സുപ്രീംകോടതി അഭിഭാഷകൻ, ഡൽഹി KMCC president എന്നീ നിലകളിൽ പ്രവർത്തിച്ച ഹാരിസ് ബീരാന് ഇനി പുതിയ ഉത്തരവാദിത്വം കൂടി. കാൽ നൂറ്റാണ്ട് കാലമായി രാജ്യ തലസ്ഥാനത്ത് പ്രവർത്തിച്ച അനുഭവ പരിചയം രാജ്യസഭാ MP എന്ന നിലയിൽ ഹാരിസ് ബീരാന് കൂടുതൽ കരുത്തേകും.
സുപ്രീം കോടതിക്കുള്ളിൽ മുസ്ലിം ന്യൂനപക്ഷ വിഭാഗത്തിന്റെ ഉറച്ച ശബ്ദമായിരുന്നു ഹാരിസ് ബീരാന്റേത്. ഇനിയത് രാജ്യസഭയിലും മുഴങ്ങും. പൗരത്വ ഭേദഗതി നിയമം പോലെയുള്ള സുപ്രധാന വിഷയങ്ങളിൽ മുസ്ലിം ലീഗിനു വേണ്ടി സുപ്രീം കോടതിയിൽ കേസ് വാദിച്ച ഹാരിസ് ബീരാൻ MSFിലൂടെയാണ് മുസ്ലിം ലീഗിന്റെ സംഘടനാ രംഗത്തെത്തുന്നത്. എറണാകുളം മഹാരാജാസ് കോളേജിൽ MSF unit പ്രസിഡന്റായിരുന്നു. എറണാകുളം ലോ കോളേജിലും MSFിനു വേണ്ടി രംഗത്തുണ്ടായിരുന്നു ഹാരിസ് ബീരാൻ. 1998 മുതൽ ഡൽഹി കേന്ദ്രീകരിച്ചാണ് പ്രവർത്തിക്കുന്നത്. 2011 മുതൽ ഡൽഹി KMCC പ്രസിഡന്റാണ്. ദേശീയ തലത്തിൽ മുസ്ലിം ലീഗിന്റെ സംഘാടനത്തിനു വേണ്ടിയും ദേശീയ ആസ്ഥാന മന്ദിരത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിനും ഹാരിസ് ബീരാൻ രംഗത്തുണ്ട്. മുസ്ലിം ലീഗിന്റെ പേര് മാറ്റണമെന്ന ഹർജിക്കെതിരെയും മുത്തലാഖ് ബിൽ, ഹിജാബ്, ലവ് ജിഹാദ് തുടങ്ങിയ വിഷയങ്ങളിലും ഹാരിസ് ബീരാൻ നടത്തിയ നിയമപരമായ ഇടപെടലുകൾ ദേശീയ രാഷ്ട്രീയത്തിൽ ഏറെ ശ്രദ്ധ പിടിച്ചുപറ്റി. നിയമവിദഗ്ധനും മുൻ അഡീഷണൽ അഡ്വക്കേറ്റ് ജനറലുമായിരുന്ന VK ബീരാന്റെയും കാലടി ശ്രീശങ്കരാചാര്യ സർവകലാശാലയിലെ ചരിത്ര വിഭാഗ മേധാവിയായിരുന്ന സൈനബയുടെ മകനായ ഹാരിസ് ബീരാൻ എറണാകുളം ജില്ലയിലെ ആലുവ സ്വദേശിയാണ്. ന്യൂനപക്ഷ രാഷ്ട്രീയ മുന്നേറ്റത്തിന് കരുത്തുപകരാൻ ഹാരിസ് ബീരാന്റെ രാജ്യസഭാംഗത്വം ഇനി ഉപകരിക്കുമെന്ന വിശ്വാസത്തിലാണ് ലീഗ് നേതൃത്വം. Amrita News, Kozhikode.